ചുളിവ് വിലക്ക് നൂ പന്ത്രണ്ട് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബുകൾ ആദായ വിൽപ്പനയാണ്. കുറേ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അതിനുശേഷം വീണ്ടും എത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബ്. ആ അസ്സലാമു അലൈക്കും. അപ്പോൾ ആ വീഡിയോ ചെയ്യാൻ വന്നാണ്. എവിടെ ബൾബുകൾ? നമ്മളെ ഷഫീഖ്, ഞാനിപ്പോൾ സോഫ്റ്റ്വെയറിലാണ്, ഷഫീഖാണ് ഇവിടുത്തെ ജി എം ആണ്. ഇത് നമ്മുടെ പ്രോഡക്റ്റ് അല്ല, ഇവിടെ കുറച്ച് കമ്പനിയുടെ ബ്രാൻഡഡ് ബൾബാണ്, അത് വന്നിട്ടുണ്ട്. അതിൻ്റെ പകുതി വിലക്ക് വില പകുതിയുടെ പകുതി വിലക്ക് കൊടുക്കാൻ പറ്റും. വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ഇത്? ഒരുപാട് കണ്ടില്ല നിങ്ങൾ? ഇത് കണ്ടോ മോനെ, ഇത് കണ്ടോ എത്ര ബൾബാണ് അടിയിലുണ്ട് കേട്ടോ. ഇനിയും ഒരു നാലയ്യായിരം ബൾബ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നാലയ്യായിരം ബൾബുകൾ ഇനി സ്റ്റോക്ക് ഉണ്ട്. ഇതാ നമുക്ക് ഇതൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് പിന്നെ ചൈനയിൽ നിന്നും നിർമ്മിച്ച് ഇന്ത്യയിൽ തർമയിൽ നിന്നും സ്പെയർ പാർട്സ് കൊണ്ടുവന്നു ഇന്ത്യയിൽ അസംബിൾ ചെയ്ത് ഒരു കമ്പനിക്ക് കൊടുത്തു. പക്ഷേ ടൈം വൈകി, അതിൻ്റെ കരാറൊക്കെ കഴിഞ്ഞു. എന്തോ അതിൻ്റെ ടൈം വൈകി കരാറ് കഴിഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ അഞ്ചാറ് മാസം അങ്ങനെ കെട്ടിക്കിടന്നാൽ ഇതിൻ്റെ ബൾ ബാറ്ററി എന്താകും? ഇത് ഇൻവെർട്ടർ ബൾബാണ്, ബാറ്ററി എന്താകും? അതിൻ്റെ ബാക്കപ്പ് കുറയാൻ സാധ്യതയുണ്ട് വെറുതെ ഇരുന്നാൽ. പക്ഷേ ഇതിപ്പോൾ നിങ്ങൾക്ക് തരുന്നത് ഒരു ഇൻവെർട്ടർ ബൾബായിട്ടല്ല, സാധാ എൽ ഇ ഡി ബൾബായിട്ടാണ്. സാധാ എൽ ഇ ഡി ബൾബ് പന്ത്രണ്ട് വാട്ടിൻ്റെ എൽ ഇ ഡി ബൾബിന് എന്തായാലും ഒരു നൂറ് നൂറ്റി ഇരുപത് റുപ്യ വിലയല്ലേ? നല്ല കമ്പനി ബൾബ് ഒരു പന്ത്രണ്ട് വാട്ട്സിനൊക്കെ നൂറിൻ്റെ മേലെയുണ്ട്. എന്നാൽ ഇത് നമുക്കൊരു തൊണ്ണൂറ് രൂപക്ക് നിങ്ങൾക്ക് തരാം. ഇത് ആയിവാ ഇതാ സാധാ ബൾബ് കിടന്നിട്ടോട്ടെ മോനെ. ഓക്കെ, ഇതാ പത്ത് വാട്ട്സിൽ കൂടുതൽ ഇപ്പോൾ ഇത് എടുക്കുന്നുണ്ട്. ഇതാ പത്ത് വാട്ട്സ് ഉണ്ട്, അല്ല പത്ത് വാട്ട്സ് ഒമ്പത് പത്ത് തന്നെ. അപ്പോൾ പത്ത് വാട്ട്സിൽ കാണുന്നത് ബ്രൈറ്റ്നസ് പന്ത്രണ്ടാണ് പറയുന്നത്. പന്ത്രണ്ട് വാട്ടിൻ്റെ ബൾബാണിത്. ഈ പന്ത്രണ്ട് വാട്ട്സിൻ്റെ ഈ ഒരു ബൾബ് നിങ്ങൾക്ക് തൊണ്ണൂറ് റുപ്യക്ക് ഞങ്ങൾ ഇവിടുന്ന് തരുന്നുണ്ട്. നിങ്ങൾ പെട്ടിക്കണക്കിൽ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഷഫീക്ക അതിൻ്റെ ആളുകൾ, ഇതിനൊരാളുണ്ട്, ഞങ്ങളൊന്നുമല്ല ഫോൺ എടുക്കുക, ഇതിനായിട്ടൊരു കുട്ടീനെ വെച്ചിട്ടുണ്ട്. ഫൈസൽ എന്നാണ് ആ കുട്ടിയുടെ പേര്. അയാൾ ഫോൺ എടുക്കും, നിങ്ങൾ സംസാരിച്ചോ, പെട്ടികൾ എത്ര വേണം, നൂറ് വേണം, അമ്പത് വേണം, അങ്ങനെ ക്വാണ്ടിറ്റി വേണമെങ്കിൽ സോഫ്റ്റ് ബേ കിൻഫ്രേക്ക് നേരെ പോന്നോളി അല്ലേ?
തീർച്ചയായും സാർ,
അതല്ല കൊറിയറായിട്ട് വരണമെങ്കിൽ ഞാൻ താഴെ ഒരു നമ്പർ ഇടുന്നുണ്ട്, അതിൽ നിങ്ങൾ വിളിച്ചോളി. ഇനി ഇത് എങ്ങനെ ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനിത് കൊണ്ടുപോയിട്ട് എൻ്റെ വീട്ടിലിട്ടു ഷഫീഖ, ഇത് ഞാൻ കൊണ്ടുപോയിട്ട് ഇതേപോലെ വീട്ടിലിട്ടു. വീട്ടിലിട്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കറണ്ടിലിട്ടപ്പോൾ ഇത് ചാർജ് ആവുന്നുണ്ട്.
തീർച്ചയായിട്ടും
അങ്ങനെയാണ് നിങ്ങൾക്ക് ഇൻവെർട്ടർ ബൾബ് കിട്ടി. ലക്കിയാണ്, മുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് വിൽക്കുന്ന ബൾബാണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു ഇൻവെർട്ടർ ബൾബ് കിട്ടി. ഇല്ലെങ്കിലോ എന്തായാലും ഇത് ഗ്യാരണ്ടിയാണ്, കത്തും. ഒരു എൽ ഇ ഡി ബൾബിൻ്റെ ഗ്യാരണ്ടി കൊടുക്കണം അല്ലേ?
ഷുവറാണ് സാർ.
കത്തുന്നില്ലെങ്കിൽ തിരിച്ചയച്ചോട്ടെ കേട്ടോ. ഇത് കത്തുന്നില്ലെങ്കിൽ തിരിച്ചയക്കാം. എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റോ ഉണ്ടെങ്കിൽ വീണിട്ടോ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് തിരിച്ചയച്ചോ. ചിലപ്പോൾ ചെറിയ ചെറിയ ക്രാച്ചുകൾ എന്തെങ്കിലുമൊക്കെ പോറലൊക്കെ ഉണ്ടാവും. ഇത് റിജക്റ്റ് ചെയ്യാനുള്ള കാരണം എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പോറല, അതിനൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, തിരിച്ചയക്കരുത്.
റിട്ടേൺ ചെയ്യാം.
ഇതുണ്ടോ, ഇത് കണ്ടപ്പോൾ ഒരു ഒരു ലൈൻ ഉണ്ടല്ലോ, ഒരു ചെറിയൊരു ക്രാക്ക് പോലത്തെ ഒരു ലൈന്.
അപ്പോൾ അതൊന്നും നിങ്ങൾ തിരിച്ചയക്കാതെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് തൊണ്ണൂറ് റുപ്യക്ക് തരുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ബാറ്ററി അത് ഫ്രീ ആണ്, കിട്ടിയ കിട്ടിപ്പോയാൽ പോയി. ഇരുപത്തിനാല് മണിക്കൂർ ഇട്ടാൽ ഇൻവെർട്ടറായിട്ട് വർക്ക് ചെയ്യണം. നിങ്ങൾക്ക് മുന്നൂറ്റി അമ്പതിൻ്റെ മുതൽ കിട്ടിയില്ലെങ്കിലോ നിങ്ങൾ തൊണ്ണൂറ് റുപ്യക്ക് എൽ ഇ ഡി ബൾബ് എന്തായാലും കിട്ടുമല്ലോ. ഇനി ഇൻ കേസ് നിങ്ങൾ ആ കിട്ടിയല്ലേ, ഇതാ ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ ബോർഡ് കണ്ടാ, ഇതിൻ്റെ ബോർഡ്. നമുക്കിനി ഇതും തുറക്കാം, തുറക്കട്ടെ.
തീർച്ചയായിട്ടും
ഇതിൻ്റെ ഉള്ളിലെ ബാറ്ററി ആണല്ലോ ഇതിൻ്റെ പ്രശ്നക്കാരൻ അല്ലേ. ഈ ഒരു ബാറ്ററി ഇന്ന് തിരൂർ ഫോറിൻ മാർക്കറ്റിൽ ഈ സാധനമുണ്ട്, പല ഇലക്ട്രോണിക് കടയിലും കിട്ടും. അമ്പത് അറുപത് എഴുപത് അല്ലേ. ചീപ്പ് മുപ്പതിൻ്റെ ഒക്കെ ഡൽഹി കാണട്ടോ, ഇരുപത് മുപ്പത് റുപ്യേൻ്റെ ഉണ്ട്, ആ ഇരുപത് മുപ്പതിൻ്റെ ഒക്കെ ഉണ്ട് കുറഞ്ഞത്.
ബൾക്കായിട്ട് എടുക്കുമ്പോൾ ആ റേഞ്ചിൽ വരുള്ളൂ.
അപ്പോൾ ഒരു അമ്പത് റുപ്യ ഒരു ആവറേജ് നിങ്ങൾക്ക് കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണെങ്കിൽ അറുപത് റുപ്യൊക്കെ കിട്ടും. അപ്പോൾ അമ്പതോ അറുപതോ കൊടുത്താൽ നിങ്ങൾക്ക് ഒരു കൊല്ലം വർക്ക് ചെയ്ത് അടുത്ത കൊല്ലത്തേക്ക് നിങ്ങൾക്ക് തന്നെ എന്താക്കാം ഇത്. ഇതിപ്പോൾ കേടന്നാലും ഞാനിത് എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇത് അവിടെ ഒരു വാട്ടർ പ്രൂഫൊക്കെ ഉണ്ട്, ഒരു സീലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ സീലിംഗ് ഒക്കെ പൊട്ടിച്ചെടുത്തതാണ്, വെള്ളം നനയാതിരിക്കാൻ, ഇത്തിരി വെള്ളത്തിലേക്ക് പോവാതിരിക്കും. വെള്ളമൊക്കെ പോകും എന്നാലും എന്നാലും ഒരു സീലിംഗ്. ഇതാ ഈറ്റ്സിങ് ഒക്കെ ഉണ്ട് കണ്ടോ. ഇങ്ങനെ ഈറ്റ്സിങ് ഉള്ള ബൾബ് ഒരു കമ്പനി ബ്രാൻഡഡിന് ഇങ്ങനെ ഒരു ഈറ്റ്സിങ് ഉണ്ടാവുള്ളൂ കണ്ടോ, നല്ലൊരു അലുമിനിയത്തിൻ്റെ ഈറ്റ്സിങ്. ഇനിയിപ്പോൾ ഇതിലെ ബാറ്ററി, ഇതാണ് ഈ ഒരു ബാറ്ററി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തഞ്ഞൂറ് മില്ലി ആംബിയർ ഉള്ള മൂന്ന് പോയിൻറ്റ് രണ്ട് വോൾട്ടിൻ്റെ ഒരു സെല്ലാണിത്. ആയിരത്തഞ്ഞൂറ് എം എച്ച് മതി. ഇനി രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറിനും കിട്ടാണ്ട് ഇതൊരു അമ്പത് റുപ്യ നാൽപ്പത് റുപ്യ അറുപത് റുപ്യൊക്കെ കിട്ടും. ഇത് വാങ്ങിച്ചിട്ടാൽ നിങ്ങൾക്ക് തന്നെ ഇടാവുന്നതേ ഉള്ളൂ ഇത് കണക്ഷൻ. ഇനി നിങ്ങൾ സെല്ല് മാത്രമാണെങ്കിൽ ഈ വയറ് മുറിച്ചെടുത്ത് ഇവിടെ സോൾഡർ ചെയ്താൽ ഇത് പ്രശ്നം തീർന്നു, നേരെ ഇല്ലാണ്ട് പ്ലഗ് ചെയ്യാം. ഈ ഒരു എൽ ഇ ഡി ബൾബാണ് നിങ്ങൾക്ക് ഇന്ന് ബാറ്ററിയോട് കൂടെ തരുന്നത്. തൊണ്ണൂറ് രൂപയ്ക്ക് എൽ ഇ ഡി ആയിട്ട് വർക്ക് ചെയ്യും. റീചാർജബിൾ, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി, അതിന് യാതൊരു ഗ്യാരണ്ടി ഞങ്ങൾ തരൂല. ഇത് കത്തുന്നുണ്ടോ എന്നുള്ള ഗ്യാരണ്ടി തരും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചയക്കാം. ക്വാണ്ടിറ്റി വേണമെങ്കിൽ കുറഞ്ഞ വിലക്ക് ഒരുപാട് എണ്ണം ഇനിയുണ്ട്, ഗോഡൗണിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അല്ല നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ വേണമെങ്കിൽ നിങ്ങൾ സോഫ്റ്റ് ബേ ആയിട്ട് വന്നോളി, ഇങ്ങോട്ട് വന്നോളി. ഹോൾസെയിൽ ആണെങ്കിൽ അത് ആലോചിക്കുക, റീറ്റെയിൽ ആണെങ്കിൽ കൊറിയർ നിങ്ങൾക്ക് കേരളത്തിലൊക്കെ അത് കൊറിയർ അയച്ചു തരും.
തീർച്ചയായിട്ടും
ഒന്ന് മാത്രം എടുക്കുമ്പോൾ കൊറിയർ ചാർജ് എങ്ങനെയായിരുന്നു നേരത്തെ?
ഒരു അഞ്ച് വരെയാണെങ്കിൽ നമുക്ക് അൻപത് രൂപ കൊറിയർ ചാർജിൽ ചെയ്യാൻ സാധിക്കും. ആ പിന്നെ അല്ല, അൻപത് രൂപയാണ് കൊറിയർ ചാർജ്.
ആ അപ്പോൾ അഞ്ചെണ്ണം എടുത്ത കൊറിയർ ചാർജ് വേണ്ടെന്നോ? ഏ അൻപത് റുപ്യ ഉള്ളൂ അഞ്ചെണ്ണത്തിൻ്റെ കൊറിയർ ചാർജ്. അപ്പോൾ അഞ്ച് ബൾബ് വീതമാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നായിപ്പോൾ ഒരിക്കലും അമ്പത് റുപ്യ നിങ്ങൾക്ക് മുതലാവില്ലല്ലോ. അപ്പോൾ അഞ്ച് ബൾബ് എടുത്താൽ കൊറിയർ ചാർജ് ഒരു അമ്പത് റുപ്യക്ക് നിങ്ങളെ കേരളത്തിൽ എവിടെയെങ്കിലും എത്തിക്കാം. ബാക്കി വിശദ വിവരം താഴെയുള്ള നമ്പറിൽ നിങ്ങൾ വിളിച്ചോളി. പിന്നെ ഇതിൽ എന്താണ്, ഞാൻ നേരത്തെ ഇപ്പോൾ ചെറിയൊരു ബ്രേക്ക് ഇവിടെ കാണിച്ചു തന്നു. അത് കൂടാതെ ഇത് കണ്ടോളി, വെറുതെ ഇങ്ങനെ പെട്ടിയിലിരുന്നിട്ട് കണ്ട ഇവിടെ തുരുമ്പ് വന്നിട്ടുണ്ട്, ഇതുണ്ടോ?
ഇവിടെ തുരുമ്പ്, ഇവിടെ തുരുമ്പില്ല. അപ്പോൾ ഈ ഒരു തുരുമ്പൊക്കെ ഉള്ളത് നിങ്ങൾക്ക് അയച്ചു തരും. ഇതൊന്ന് വെറുതെ ഒരു കത്തിരി കൊണ്ട് ഒന്നും ഇങ്ങോട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് വർക്ക് ചെയ്യും. ഈ ഒരു തുരുമ്പ് വന്ന് വിചാരിച്ചിട്ടൊന്നും ഇതിന് ഇതാ ഇങ്ങനെ ഒന്ന് ആയാൽ ഇതാ ഇനി അത് വർക്ക് ചെയ്യും. ഇതതിന് കുഴപ്പമില്ല. അങ്ങനെ ഒരു തുരുമ്പുണ്ട് വിചാരിച്ച് നിങ്ങൾ റിട്ടേൺ അടിക്കരുത്. ഇങ്ങനെ കുറച്ച് തുരുമ്പും ഇതുപോലെ ഒരു ക്രാച്ചുകളൊക്കെ വന്നതുകൊണ്ടാണ് ഇതിലുണ്ടാവും ഒരു ക്രാച്ച് ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ട്. ഇത് ഞാൻ വലിച്ചു പൊട്ടിച്ചാട്ടാ. ആ ആ പൊട്ടി കൊടുത്ത് വലിച്ചതാണ്. ഇതുണ്ടാ ബ്രേക്ക് ഉണ്ടാ, ഇങ്ങനെ അങ്ങനെ ചെറിയ ബ്രേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബ്രേക്കോ അല്ലെങ്കിൽ ഈ ഒരു സീല് ചെയ്തെടുത്ത് എന്തെങ്കിലോ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് റിജക്റ്റ് വന്നിട്ടുണ്ടാവുക. ഇതാ ഇതിന് കുറച്ച് തുരുമ്പുണ്ടായിരുന്നു, ഉണ്ടാ, ഇത് കുറച്ച് തുരുമ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും നിങ്ങൾ റിട്ടേൺ അയക്കരുത്. വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു തരും. ഏത് എൽ ഇ ഡി ബൾബ് കത്തുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരെണ്ണം തരും.
വാട്സപ്പിലും ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ
ആ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ ചെയ്താൽ മതി. ഫൈസൽ എന്ന് പറയുന്ന ഒരു കുട്ടിയായിരിക്കും ഈ ഫോൺ അറ്റൻഡ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. അവൻ വീട്ടിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒഴിവുള്ള ദിവസമൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാൽ മതി, വാട്സപ്പ് അയച്ചാൽ മതി.
വാട്സപ്പ് തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ വീണ്ടും പറയണു, ഇത് സോഫ്റ്റ് ബേയുടെ പ്രൊഡക്റ്റ് അല്ല, ഇതിന് ഗ്യാരണ്ടി ഇല്ല. കമ്പനിയിൽ നിന്നും ഒഴിവാക്കിയതാണ്. ഒഴിവാക്കിയ കാരണം പല പല കാരണങ്ങളാകും. ഏതായാലും എൽ ഇ ഡി കത്തുന്നുണ്ട്, അത് നല്ല ബ്രൈറ്റിൽ ഇത് കത്തുന്നുണ്ട്. ഞാൻ കൊണ്ട് പലരും ഇത് ഉപയോഗിച്ചു. എൽ ഇ ഡി പക്കാ ഓക്കെ, നല്ല ബ്രൈറ്റും ഉണ്ട്, നല്ലൊരു ടോണും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ബ്രാൻഡഡ് സ്റ്റാൻഡേർഡ് സാധനമാണ്. ആ ബൾബാണ് നിങ്ങൾക്ക് തൊണ്ണൂറ് റുപ്യക്ക് തരണത്. കിട്ടിയാൽ നിങ്ങൾക്ക് ഒരു ഇൻവെർട്ടർ ബൾബ് കിട്ടി.
അതെ, ഇൻവേർട്ടർ.
That's all.